നമസ്കാരം. വയനാട് ദുരന്തത്തിൽ കേരളത്തിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത് തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ.സ്റ്റാലിൻ. ദുരന്തത്തിൽ അദ്ദേഹം അനുശോചനം രേഖപ്പെടുത്തി. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അയൽ സംസ്ഥാനമായ കേരളത്തിന് യന്ത്രസാമഗ്രികളും മാനവശേഷിയും ഉൾപ്പെടെ ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്ന് എം.കെ.സ്റ്റാലിൻ പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നിരവധി പേർ മരിക്കാനിടയായത് വേദനാകരമാണ്. പ്രദേശത്ത് ഇപ്പോഴും അനവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. ദ്രുതഗതിയിലുള്ള രക്ഷാപ്രവർത്തനത്തിലൂടെ ഇവരെയെല്ലാം രക്ഷപ്പെടുത്താനാവുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും എം.കെ.സ്റ്റാലിൻ പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശത്ത് കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും AICC general secretary Priyanka ഗാന്ധിയും സന്ദർശിക്കും. പരമാവധി ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും രാഹുലും പ്രിയങ്കയും ഉൾപ്പെടെയുള്ളവർ ദുരന്തഭൂമി സന്ദർശിക്കുമെന്നും AICC general secretary K C. Venugopal പറഞ്ഞു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പൂർണ്ണ സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നേരത്തെ 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു. അപകടത്തെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ സംസാരിച്ച് എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വൻ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടകയിൽ ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് കടക്കാനും ആയിട്ടില്ല. മുണ്ടകയിൽ വൻ നാശനഷ്ടമുണ്ടായെന്നാണ് വിവരം. അവിടുത്തെ വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ മരണസംഖ്യ ഉയരാൻ തന്നെയാണ് സാധ്യത. അതിനിടെ എയർലിഫ്റ്റിംഗ് പരിശോധിക്കാനെത്തിയ 2 ഹെലികോപ്റ്ററുകൾ വയനാട്ടിൽ ഇറങ്ങാൻ കഴിയാതെ കോഴിക്കോട്ടേക്ക് മടങ്ങുകയും ചെയ്തു. എന്തായാലും വിവിധ സംസ്ഥാന മുഖ്യമന്ത്രിമാരും ദേശീയ നേതാക്കളും എല്ലാം തന്നെ കേരളത്തിന് എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നേരത്തെ വെള്ളപ്പൊക്ക ദുരന്തമുണ്ടായപ്പോൾ കേരളം എല്ലാ സഹായങ്ങളും അന്ന് ചെയ്തിരുന്നു. മാത്രമല്ല, മറ്റ് വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളുമൊക്കെ തന്നെ കേരളത്തിന് എന്ത് സഹായവും നൽകാൻ തയ്യാറാണ് എന്ന രീതിയിലാണ് അവിടുത്തെ മുഖ്യമന്ത്രിമാരും മറ്റും ഇപ്പോൾ പ്രതികരിച്ചിട്ടുമുള്ളത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും വയനാട്ടിലെ മുൻ എം.പിയുമായ രാഹുൽ ഗാന്ധിയും AICC general secretary Priyanka ഗാന്ധിയും എത്രയും വേഗം തന്നെ കേരളത്തിലെത്തുമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.